ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ അഗ്ലോണിമ സ്റ്റെമ്മിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല മെച്ചുവേർഡായിട്ടുള്ള ഒരു സ്റ്റെമ്മാണിത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരുപാട് തൈകൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഒരു സ്റ്റെം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ മുറിച്ചതിൻ്റെ താഴ്ഭാഗത്തായി നമുക്ക് സാഫ് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അത് ചിലപ്പം അഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പുതിയ ഷൂട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് സാഫ് എടുത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഫംഗിസൈഡ് മതി, എൻ്റെ കയ്യിൽ സാഫാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ സാഫ് ഇപ്പോൾ തേച്ച് കൊടുത്തത്. അപ്പോൾ അതാ ഇതുപോലൊരു സ്റ്റെമ്മ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതാ ഓരോ നോഡ് നോക്കിയിട്ട് നമുക്ക് പീസ് പീസാക്കി എടുക്കാം. നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റെമ്മിൽ നിന്നും 10ഉം 15 തൈകൾ വരെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിലെ ഓരോ നോഡ് നോക്കിയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ദാ ഈ ഒരു കട്ടിങ്ങൊന്നും എടുക്കാം. ഇത് നമുക്ക് വീണ്ടും ഒരു കട്ടിങ് കൂടെ ആക്കാം. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതാ ഇതുപോലത്തെ ഒരു സ്റ്റെമ്മിൽ നിന്ന് ഒരുപാട് തൈകൾ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ വീണ്ടും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി ഭാഗം കൂടെ ഞാൻ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ ഇത്രയും പീസുകളാണ് ഒരു സ്റ്റെമ്മിൽ നിന്ന് നമുക്ക് കിട്ടിയത്. ഒരു കട്ടിങ് പോലും നമുക്ക് അഴുകി പോകാതെ മൊത്തം നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒരു നമ്മൾ വിറകെല്ലാം കത്തിക്കുന്ന കരിക്കട്ടയാണിത്. കണ്ടില്ലേ, ഇതുപോലെ ഒരു കരിക്കട്ടയും കുറച്ച് സാഫും എടുക്കുക. എന്നിട്ട് ഈ കുറച്ച് വെള്ളം, എന്നിട്ട് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ കരിക്കട്ട നമ്മൾക്ക് ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതായത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് സാഫിനോട് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തില്ലേ, അത് ഓരോ പീസും ഇതിൽ മുക്കിയെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവാൻ മാറ്റി വയ്ക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ നട്ട് വയ്ക്കാവൂ. ഞാൻ ഇതുപോലെ അല്ലാതെ നട്ട് വെച്ചിട്ടുണ്ട്, അതും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പീസ് പോലും നമുക്ക് വേസ്റ്റായി പോവില്ല, പിടിച്ച് കിട്ടാതിരിക്കില്ല. എല്ലാ തണ്ടിൽ നിന്നും ഓരോരോ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
പിന്നെ നമ്മൾ ഇത് നടുന്ന സമയത്ത് ചെറിയൊരു ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും മതി, അതിൽ മാത്രം നട്ട് വയ്ക്കുക. വലിയ ചട്ടിയിലോട്ട് തന്നെ ആദ്യം തന്നെ ഇത് കൊണ്ടുവയ്ക്കാതിരിക്കുക. എന്നിട്ട് ഇതെല്ലാം മുളച്ചൊരു ലീഫെല്ലാം വന്നതിന് ശേഷം മാത്രം നമുക്ക് ചെറിയ പോട്ടിലോട്ട് മാറ്റിയാൽ മതി. എപ്പോഴും നമ്മൾ ഈ പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് മാത്രമേ നമ്മൾ പോട്ടും വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ ഒരുപാട് വളം വലിയ പോട്ടെല്ലാം ഒരു ചെറിയ പ്ലാന്റിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. അപ്പം കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഇതുപോലെ മുക്കിയെടുത്ത ശേഷം മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലാത്തിലും ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നടാനായിട്ട് ഞാൻ ചെറിയ ജ്യൂസിൻ്റെ ഗ്ലാസ്സുകളുണ്ട് എനിക്ക്, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അതാ ഇതുപോലത്തെ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തും സൈഡിലായിട്ട് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും ഈ ഒരു സ്റ്റെമ്മ് മുളപ്പിച്ചെടുക്കാൻ. ഈ ഒരു വലുപ്പത്തിലുള്ള എന്തെങ്കിലും നമ്മൾ ബോട്ടിലെല്ലാം കട്ട് ചെയ്തിട്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗമായാലും മതി. എങ്ങനെയായാലും നിങ്ങൾക്ക് നട്ട് വയ്ക്കാം. പിന്നെ ഞാൻ ഇതൊരു മണ്ണിൽ മാത്രമായിട്ടാണ് നട്ട് വയ്ക്കുന്നത്, യാതൊരുവിധ വളങ്ങളും ഇടരുത്. പിന്നെ ചകിരിച്ചോറ് മണ്ണിൽ ഈ മണ്ണ് ഉറച്ചു പോകാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചകിരിച്ചോറ് യൂസ് ചെയ്യാം. എൻ്റേതിപ്പോൾ നല്ല എന്താ പറയുക, ഉറച്ചു പോകാത്ത ടൈപ്പ് മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണ് മാത്രമാണ് എടുത്തത്. നമ്മളിതിൽ ഇതുപോലെ ഇതാ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഗ്ലാസിൻ്റെ ഒരു കാൽഭാഗത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതാ ഇതുപോലൊരു സ്റ്റെം എടുത്തിട്ട് കമഴ്ത്തി വെച്ച് കൊടുക്കണതാ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഓരോ നോഡ് വരുന്ന ആ ഭാഗത്ത് നിന്ന് ചിലപ്പം നമുക്ക് ഒരു തൈ അല്ലെങ്കിൽ രണ്ട് തൈയായിട്ട് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ മൊത്തം നല്ല രീതിയിൽ മുഴുവനായിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, എന്നും നനയ്ക്കണമെന്നില്ല. ഡ്രൈ ആവുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൽ ഇതുപോലെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണ് ഡ്രൈ ആവുമ്പോൾ നമുക്ക് അടുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാ ഗ്ലാസ്സിലും ഞാനിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാൻ ഇതുപോലെ ഒരു സ്റ്റെമ്മ് വെച്ചിട്ട് മുളച്ച് വന്നൊരു അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഗ്രീനും ഒരു സിൽവർ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്റ്റെമ്മിൽ നിന്നും പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് റൂട്ട് വന്നോ എന്താ കാര്യങ്ങൾ, എങ്ങനെയാണ് റൂട്ട് വന്നിരിക്കുന്നതൊക്കെ നോക്കാം. ഇത് ഞാനൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലേ നമുക്ക് പോട്ടിൽ നിന്ന് നല്ലപോലെ എടുക്കാൻ പറ്റൂ പ്ലാന്റ്. ഇതില്ലേ, ഇതാ റൂട്ട് കണ്ടില്ലേ, റൂട്ട് വന്നിട്ടുണ്ട്, നല്ല റൂട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതാ ഒരു ലീഫൊക്കെ വരുമ്പോൾ നമുക്ക് വേറൊരു കുറച്ചുകൂടെ വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. എന്നാലേ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരുള്ളൂ. കുറച്ച് വളമോ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം അല്ലേ. ഇതുപോലെ നമുക്ക് ഇങ്ങനെ സ്റ്റെമ്മിൽ നിന്ന് ഒരുപാട് തൈകളുണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റുന്നതായിരിക്കും. തന്നെ ഞാനിപ്പോൾ കുറച്ചുകൂടെ വലിയ ഈ ഒരു പ്ലാന്റിന് പാകമായിട്ടുള്ളൊരു പോട്ടിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഈ ഒരു സൈസിലുള്ള പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും, അപ്പോൾ താഴ്ഭാഗത്ത് പോട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് കരിയിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് പോട്ടി മിക്സായിട്ട്. കുറച്ച് കരിയില താഴ്ഭാഗത്തിട്ട് കൊടുക്കുക. എപ്പോഴും പോട്ടിലൊരു ഈർപ്പം നിൽക്കാൻ വേണ്ടിയാണിത്. പിന്നെ മണ്ണും ചാണകപ്പൊടിയും മിക്സാക്കിയത് പോട്ടിൽ നിറച്ച് കൊടുക്കുക. ഇതാ ഇത്രയും ഭാഗത്തായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സ്റ്റെം ഇതുപോലെ തന്നെ ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി ഭാഗം കൂടെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്ന് ഷെയ്ഡിൽ വെച്ചിട്ട് മാത്രം കുറച്ച് വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക്. ഈ അഗ്ലോണിമ പ്ലാന്റ്സിനൊന്നും തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒന്ന് കുറച്ചൊരു ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടാത്ത വിധത്തിൽ പ്ലാന്റ് വെച്ചാൽ മതി. ആദ്യം 2 ദിവസം എന്തായാലും ഒന്ന് ഷെയ്ഡിൽ വെക്കാം. നമ്മൾ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് 2 ദിവസം ഒന്ന് പ്ലാന്റിന് റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.